Hello everyone, welcome to cityluxeproperties. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ മോസ്റ്റ് പ്രോമിനന്റും ഫാസ്റ്റ്ലി ഡെവലപ്പിംഗുമായിട്ടുള്ള ശ്രീകാര്യത്താണ്. നമ്മുടെ ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്നും ഒരു 300 മീറ്റർ മാറിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ട് ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. 17 സെന്റിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പൊ അതുപോലെ തന്നെ പ്ലോട്ടൊക്കെ തിരിച്ച് വിൽക്കുന്നവർക്കാണെങ്കിൽ അത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ലൈക്ക് ഒരു 4 പ്ലോട്ടായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് വീട് വെച്ച് കൊടുക്കാനുള്ളവർക്കൊക്കെ ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. സോ അതാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ്. ട്രിവാൻഡ്രത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൈം ലൊക്കേഷൻസും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്ത് തന്നെയാണ്. ലയോള കോളേജ് ആയിരുന്നാലും CT college, Loyola school, അതുപോലെ basic educational institutions, hospital facilities, bank facilities, market facilities ഇതെല്ലാം ഭയങ്കര അടുത്ത് തന്നെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് ഒരു ബുദ്ധിമുട്ടൊന്നും ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് ഒരു ബെയർലി ഒരു 3 to 4 kilometers അടുത്താണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അവിടെയും ആക്സസിബിൾ ആണ്. സോ എന്തുകൊണ്ടും ഒരു ഹോൾസം ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ആൻഡ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പ്രൈസിംഗ് റേഞ്ചിലേക്ക് വരുമ്പോൾ 17 സെന്റ് ആണ് ടോട്ടലി ഉള്ളത്. ആൻഡ് ഈ സെന്റിന് 17 ലക്ഷം രൂപ, അതായത് സെന്റിന് 17 ലക്ഷം രൂപ വെച്ചിട്ടാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ബ്രോക്കേഴ്സിനെയും മീഡിയേറ്റേഴ്സിനെയൊക്കെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ അത് ത്രൂ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ സൈഡ് നോക്കാവുന്നതാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മറ്റ് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്.